Hello guys, welcome to our channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു കരടിക്കോട്ടുകാരൻ, പ്രിയപ്പെട്ടവൻ, പണ്ട് നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്ത ആള് റഷീദ് I S F പോലെയാണ് I S F ഐയിൽ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആൾ വന്നിട്ട് നാല് മാസമായി, കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷേ മൂപ്പരൊന്ന് റെഡിയായി വന്ന് സെറ്റായി വന്നില്ല. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ, റഷീദിനെ കാണാൻ ഉള്ള ഒരു ശ്രമം.
और दो दिन के बाद।
ഇത് വിജയിക്കില്ലെന്നുള്ള അറിയില്ല, വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല. എന്നാലും നമ്മൾ വീണ്ടും വിളിക്കും, ആളെ കാണാൻ പോകും. അങ്ങനെ ഒരു ആഴ്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ രണ്ടാഴ്ചകൾക്ക് ശേഷം നമ്മുടെ മുജാഹിദ് ഭായി വീഡിയോയിലെത്തിയിട്ടുണ്ട്. മുജാഹിദ് ഭായ് പോലോ ആ മുജാഹിദ് ഭായിക്ക് ഇനി ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാകില്ല വീഡിയോ ഇല്ല എന്നുള്ളത്.
हाय।
ഫുള്ള് വീഡിയോയിൽ മുജാഹിദ് ഭായ് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ കാണാം. Okay, bye.
അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചു. അതീവ സുന്ദരമായ ജിദ്ദ നഗരം, അതിനെ ഞാൻ എൻ്റെ ക്യാമറ കണ്ണുകളിലൂടെ പകർത്തി. ഞങ്ങളിപ്പോൾ കടന്നു ചെല്ലുന്നത് ജിദ്ദയിലെ അൽ ഹംറ സ്ഥിതി ചെയ്യുന്ന കോർണിഷിലേക്കാണ്. ഇതിനു മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കൂടുതൽ ഡീറ്റെയിൽസും കൂടുതൽ വീഡിയോസും ഒന്നുമില്ല, ജസ്റ്റ് കാണിക്കുന്നു മാത്രം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കൊടിമരം, ജിദ്ദയിലെ നമ്പർ വൺ കൊടിമരം. നാഷണൽ ഡേ അടുക്കുന്നതോടുകൂടി നാടും നഗരവും പച്ചത്തോരണങ്ങൾ കൊണ്ട് വർണ്ണശബളമാക്കി തീർക്കും സൗദികൾ. പിന്നെ അൽഹംറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആറ് ദിവസത്തെ ജോലി ഭാരം ഇറക്കി വെച്ച് വെള്ളിയാഴ്ചയിലെ സായാഹ്നങ്ങളിൽ ഒട്ടുമിക്ക പ്രവാസികളും റിലാക്സ് ചെയ്യാൻ വേണ്ടി വരുന്ന ഒരേരിയയാണ്. അതുപോലെ അറബികളും വരാറുണ്ട്. എന്ത് സുന്ദരമായ കാഴ്ചയാണ് ജിദ്ദയിലെ അൽഹംറ കോർണിഷ്. ജനങ്ങളൊക്കെ വന്നു തുടങ്ങി. വെയിലിന് ചൂടൊക്കെ ആറിയതിന് ശേഷം ആളുകളൊക്കെ എത്തിത്തുടങ്ങും. കൂടുതലും അജ്നബികളാണ് വെള്ളിയാഴ്ചകളിൽ ഇവിടെ എത്തിച്ചേരാറുള്ളത്.
നാഷണൽ ഡേ പ്രമാണിച്ച് സൗദി അറേബ്യയിൽ അങ്ങുമിങ്ങും എങ്ങോളം ഫ്ലാഗുകൾ പാറിപ്പറക്കുന്ന അതിസുന്ദരമായ കാഴ്ച. യൗമുൽ വത്തനി ഇരുപത്തി മൂന്നാം തീയതിയാണ് നാഷണൽ ഡേ. ഫ്ലാഗുകൾ പാറിപ്പറക്കുന്ന അതിസുന്ദരമായ കാഴ്ച. അതെ, യൗമുൽ വത്തനി.
തൊണ്ണൂറ്റി നാലാം നാഷണൽ ഡേ ആണെന്നാണ് മുജാഹിദ് ഭായിയുടെ പ്രഖ്യാപനം. ഇതാ നമ്മുടെ വീഡിയോയിലൊക്കെ ഉണ്ടെങ്കിലും ഒരിക്കൽ കൂടി അൽ ഹംറ കോർണിഷിനെ ഒന്ന് ദൃശ്യത്തിൽ പകർത്തിയെടുക്കാം. ആഹാ, അതീവ സുന്ദരമായ കാഴ്ച. അൽ ഹംറ ഹംറ.
डाल देगा म्यूजिक क्या?
ये जबरदस्त है मुजाहिद भाई।
स्लो में जा रहा है मैं, इसके लिए रास्ता पूरा रोड खाली है। फोर्टी के स्पीड में जा रहा है, पूरा रोड खाली है।
നമ്മൾ കോർണിഷിന് തൊട്ട് പുറത്ത് ഫാമിലീസൊക്കെ വന്ന് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അൽഫാമൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഏരിയയിലേക്കാണ് ചെന്നത്. അങ്ങനെ കുറച്ച് നേരം ഞാൻ അവിടെ പോയിരുന്ന് മുജാഹിദ് ഭായി ഉണ്ടായിരുന്നു. മുജാഹിദ് ഭായി നാട്ടിലേക്കൊക്കെ വിളിച്ചിട്ട് എന്തൊക്കെ മൊബൈലിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് വീഡിയോകളൊക്കെ പകർത്തി. ഇവിടെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വന്നതാണ്. മുജാഹിദ് ഭായി ഒരേ ഫോൺ വിളിയാണ്. ശേഷം ഒന്ന് റൗണ്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്കൊക്കെ റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്, കാരണം വലിയ ആഴമില്ലാത്തൊരു ഏരിയ. പിന്നെ അങ്ങനെ അങ്ങനെ കാര്യമായ ആരൊന്നും ഇറങ്ങുന്നില്ല. ശേഷം ഇരുട്ടി തുടങ്ങി. ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗം കാണാം അവിടെ. പിന്നെ ഞാനവിടെ കുറേ നേരം ഇരുന്ന്, അത് ഞങ്ങൾ അവിടെ ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച് റിലാക്സ് ചെയ്ത് അതൊരു ഒരു സെറ്റായി ഒരു ടൈമാണത്. ഭയങ്കര റിലാക്സേഷൻ തരുന്നൊരു സംഭവമാണ്. ശേഷം നമ്മൾ വീണ്ടും കടന്നു ചെന്നത് കള്ളിമൈതാനിയിലേക്കാണ്, ഷറഫിയയിലെ. അവിടെ ചെന്ന് കുറച്ച് നേരം നാടൻ ഓർമ്മകളായി ഉറക്കാൻ പന്ത് കളി കണ്ട് കൊടുക്കട എടുക്കട പാസ് കൊടുക്കട എന്നൊക്കെ പറഞ്ഞ് അവർക്ക് മനസ്സിലായില്ല, നമുക്കെന്തും പറയാലോ. പിന്നീട് നമ്മൾ ആ മുഹൂർത്തത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അതെ,
എനിച്ചാ
അന്ന് അന്ന് ഖത്തറിന്ന് യാത്ര പറഞ്ഞു പോയതാണ്, പിന്നെ കണ്ടിട്ടില്ല.
पहचान रहा है मेरे को?
എന്തിപ്പോ വന്നോളടാ?
അങ്ങനെ പന്ത്രണ്ട് വർഷം മിന്നിമറഞ്ഞ കുറേ ഓർമ്മകൾ പങ്കുവെച്ച് കുറേ സംസാരിച്ച് വീണ്ടും കാണാമെന്ന് പറഞ്ഞ് റഷീദിനോട് ടാറ്റ പറഞ്ഞ് നമ്മൾ നേരെ കയറി ചെന്നത് കശ്മീരി ചായ കുടിക്കാനാണ്. ആഹാ, കാശ്മീർ പോലെ തന്നെ അതിസുന്ദരമാണ്. ഭയങ്കര ടേസ്റ്റും ഭയങ്കര രസമാണ് ആ ചായ. അതാ നമുക്ക് കാണാം, ഭയങ്കര രസം. പിന്നെ നമ്മളോടൊപ്പം സാഹിദ് ഭായിയും സാജിദ് ഭായിയും അവരുടെ ഫ്രണ്ടും കൂടിച്ചേർന്നു.
कश्मीरी चाय
कश्मीर दिख रहा है अंदर में?
भाई दुनिया पूरा दिख रहा है।
അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് പ്രിയമുള്ളവരെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.